സർഫാസി എന്ന കൊലയാളി നിയമം റദ്ദാക്കുക, കിടപ്പാടം ജപ്തി അവസാനിപ്പിക്കുക, ദരിദ്ര ജനവിഭാഗങ്ങളുടെ കിട്ടാക്കടങ്ങൾ എഴുതിത്തള്ളുക, മൈക്രോ ഫൈനാൻസ് കമ്പനികളുടെ കൊള്ളപ്പലിശ അവസാനിപ്പിച്ച് ബദൽ വായ്പ ഏർപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സർഫാസി വിരുദ്ധ ജനകീയ പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ ജപ്തി വിരുദ്ധ ജനകീയ കൺവെൻഷൻ സംഘടിപ്പിക്കുന്നു.
വളരെ ദീർഘമായ ഒരു ആ, അമേരിക്കയിൽ ഉപയോഗിച്ചിട്ടുള്ള നിയമമാണ്. ഏതാണ്ട് എൺപത്തിമൂന്ന് ശതമാനത്തോളം ആളുകൾ രണ്ടു നേരം മാത്രം ഭക്ഷണം കഴിക്കുന്ന ഏറ്റവും ദരിദ്രമായിട്ടുള്ള നമ്മുടെ ഒരു സമൂഹത്തിൽ നമ്മുടെ പാർലമെന്റ് പാസ്സാക്കിയതെന്നുള്ളതാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വലിയ ഗുജറാത്തിലൊക്കെ വലിയ നരഹത്യയൊക്കെ നടക്കുന്ന സന്ദർഭത്തിൽ കാര്യമായ ചർച്ചയൊന്നും കൂടാതെ പാർലമെന്റിൽ വാജ്പേയി സർക്കാരിന്റെ കാലത്ത് പാസ്സാക്കി. പക്ഷെ അത് വാജ്പേയി സർക്കാരിന്റെ മാത്രം പ്രശ്നമല്ല, മൻമോഹൻ സിംഗ് അടക്കമുള്ള ആളുകൾ അതിനു വേണ്ടിയിട്ടുള്ള കളമൊരുക്കിയിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിൽ വന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ബാങ്കുകളിൽ വരുന്ന കിട്ടാക്കടം തിരിച്ചു പിടിക്കാൻ എന്നുള്ള നിലക്കാണ് ആ നിയമം കൊണ്ടുവന്നത്. എന്നാൽ വാസ്തവത്തിൽ അതിന്റെ പിന്നിൽ അതായിരുന്നില്ല. മറിച്ച് ഇപ്പൊ സെക്യൂരിറ്റൈസേഷൻ ആക്ട് വരുന്നതിന് മുമ്പ് തന്നെയാണ്, അതിന് ഏതാണ്ട് എട്ട് വർഷങ്ങൾക്ക് മുമ്പ് റിക്കവറി ഓഫ് ഡെപ്റ്റ്സ് എന്ന് പറയുന്ന പുതിയൊരു നിയമം ആദ്യം അവർ കൊണ്ടുവന്നു. അതിൽ തന്നെ അവർ പറഞ്ഞത് Recovery of Debts Due to Banks and Financial Institutions Act എന്ന് അവർ പറഞ്ഞത്. അത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്.
നവംബർ ഒമ്പത് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് ബ്രണ്ണൻ ഹൈസ്കൂളിൽ നടക്കുന്ന കൺവെൻഷൻ സംസ്ഥാന ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് വി എ പൗരൻ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന general convener V C Jenny, P J Manuel, Nasar Majeed, Nisar Punyam, Basheer Mekkunnu എന്നിവർ പങ്കെടുത്തു. Samagra News, Thalassery.